ജ്യോതിഷം മിക്കവാറും എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. ജ്യോതിഷം നമ്മൾക്ക് നമ്മളെ സ്വയം അറിയാനുള്ള ഒരു നല്ല മാർഗമാണെന്ന് പല ആചാര്യന്മാരും പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് ചഞ്ചലമാകുന്നത് എന്തുകൊണ്ടാണെന്നും നിങ്ങൾക്ക് അത് എങ്ങനെ ലഘൂകരിക്കാമെന്നും അതിലൂടെ മികച്ച കാഴ്ചപ്പാടുകളിലേക്ക് എത്താനും ജ്യോതിഷം നിങ്ങളെ സഹായിക്കും. ഇന്ന് നമുക്ക് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്ന ചില ജ്യോതിഷ പരിഹാരങ്ങൾ നോക്കാം. മേടം രാശിയിലുള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീവ്രമായ ശാരീരിക അധ്വാനത്തിലൂടെ മനസ്സിനെ ശാന്തമാക്കി നിലനിർത്താൻ നിങ്ങൾക്ക് സാധിക്കും. ഇത്തരം ശാരീരിക അധ്വാനം നിങ്ങൾക്ക് നിരന്തരമായ നിയന്ത്രണത്തിന്റെ ആവശ്യകതയെ ഒഴിവാക്കി നിങ്ങളുടെ മത്സര സ്വഭാവം സഹകരണ ഊർജമാക്കി മാറ്റും. ഇനി നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭയമുണ്ട്, ആ ഭയം കാരണം നിങ്ങൾ അസ്വസ്ഥരാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിഹാരമാണ് ഒരു ചെറിയ മൺകുടത്തിൽ പാൽ നിറച്ച് ആവശ്യമുള്ളവർക്ക് ദാനം ചെയ്യുക എന്നത്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഭയത്തെ ഇല്ലാതാക്കാൻ സഹായിക്കും.